സംസ്ഥാനം വ്യവസായ രംഗത്ത് വിപ്ലവാത്മക ചുവടുകളാണ് വയ്ക്കുന്നതെന്ന് മന്ത്രി പി. രാജീവ്. തൊടുപുഴയിൽ കേരള സംസ്ഥാന ചെറുകിട വ്യവസായ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംരംഭക സമൂഹത്തിനായി വലിയ മാറ്റങ്ങളാണ് സംസ്ഥാനത്ത് നടക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഉൽപാദന രംഗത്ത് കഴിഞ്ഞ സാമ്പത്തിക വർഷം സംസ്ഥാനം 18.9% വളർച്ച കൈവരിച്ചു. 2,67,636 എംഎസ്എംഇകളാണ് രണ്ടേകാൽ വർഷത്തിനുള്ളിൽ ആരംഭിച്ചത്. ഇതിലൂടെ 17,21,038 കോടി രൂപയുടെ നിക്ഷേപവും 5,69,880 തൊഴിലവസരങ്ങളുമുണ്ടായി. ജില്ലയിൽ മാത്രം 8563 സ്ഥാപനങ്ങൾ വന്നു. 567.71 കോടി രൂപയാണ് നിക്ഷേപം. രണ്ടാം പിണറായി സർക്കാർ വന്ന ശേഷം 28,000 കോടി രൂപയുടെ നിക്ഷേപമാണുണ്ടായത്. രാജ്യത്ത് ആദ്യമായാണ് ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് എന്ന സങ്കല്പം. 80 കോളേജുകൾ ഇതിനകം താൽപര്യം പ്രകടിപ്പിച്ചു. ഇതിലൂടെ വ്യവസായവും നടക്കും, ഉന്നത വിദ്യാഭ്യാസത്തിന്റെ സ്വഭാവവും മാറും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിനൊപ്പം അവിടെ ആരംഭിക്കുന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്യാം. സമയത്തിനനുസരിച്ച് പഠനത്തിലും ക്രെഡിറ്റ് ലഭിക്കും. വിദേശ രാജ്യങ്ങളിലെ പോലെ ഇവിടെയും പഠനത്തിനൊപ്പം താൽക്കാലിക ജോലി ഉറപ്പാക്കാനാകും. സ്ഥലത്തിന്റെ പരിമിതിക്ക് പരിഹാരമായാണ് ലാൻഡ് പൂളിംഗ് അവതരിപ്പിച്ചത്. ടൂറിസം, IT, robotics, AI തുടങ്ങി 22 മുൻഗണനാ മേഖലകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവയിൽ നടത്തുന്ന നിക്ഷേപങ്ങൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ ലഭിക്കും. സ്വകാര്യ വ്യവസായ പാർക്കുകൾ ആരംഭിക്കാനുള്ള നയത്തിൽ ഭേദഗതി വരുത്തിയ ശേഷം ഒരു വർഷത്തിൽ 27 പുതിയ സ്വകാര്യ വ്യവസായ പാർക്കുകൾ തുടങ്ങി. കെ സ്റ്റോറിൽ വിൽപ്പന, കേരള ബ്രാൻഡ് തുടങ്ങിയവയിലൂടെ മാർക്കറ്റിംഗിലും ഇടപെടലുകളുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ചേർന്ന് ഇപ്പൊ കെ സ്മാർട്ട് വന്നു, കുറെ കൂടി അവരും ഓൺലൈനിലേക്ക് വന്നു. നമ്മളിപ്പോ മിഷൻ 1000 തെരഞ്ഞെടുക്കപ്പെട്ട വ്യവസായങ്ങളെ ഒരു 100 കോടി ടേൺ ഓവറുള്ള ശരാശരി ഒരു 1000 വ്യവസായങ്ങൾ, അപ്പോൾ 1 ലക്ഷം കോടി ടേൺ ഓവർ കേരളത്തിൽ 1000 വ്യവസായങ്ങൾ. സമ്പദ്ഘടന ചലനാത്മകമാകും, റവന്യൂ കൂടും. ഈ രൂപത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും. ആ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ലാൻഡ് ലീസ് പോളിസി, ഈ പോളിസിയുടെ ഭാഗമായി സാമ്പത്തിക കുരുക്കിൽക്കപ്പെട്ട് കൈമാറാനൊന്നും കഴിയാതെ ആത്മഹത്യ ചെയ്ത നിരവധി വ്യവസായികൾ കേരളത്തിലുണ്ടായിരുന്നു ഒരു കാലത്ത്. ഇപ്പോ എസ്റ്റേറ്റിൽ പ്രതിസന്ധിയിലായി കുറെ മുടക്കി, ഈ ലാൻഡ് കൈമാറാൻ പറ്റില്ല, തിരിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഒരാൾ മരണപ്പെട്ടു, കൈമാറാൻ പറ്റുന്നില്ല. പ്രതിസന്ധിയിലായ സംരംഭത്തിന്റെ ആക്ടിവിറ്റി മാറാൻ പറ്റുന്നില്ല. ഇൻഡസ്ട്രി കുറെ ഉത്തരവ് ഇറക്കിയിരുന്നു, നടപ്പിലാക്കപ്പെട്ടില്ല. ഇപ്പൊ നമ്മൾ റവന്യൂ കൂടി ചേർന്ന് ഭൂമിയുടെ കാര്യത്തിൽ അവരുടെ അവകാശം കൂടി അംഗീകരിച്ച്, എന്നാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം അതിനകത്ത് ഉൾപ്പെടുത്തി വളരെ സിംപ്ലിഫൈ ചെയ്ത ലാൻഡ് അലോട്ട്മെന്റ് പോളിസി വന്നു.
25,000 രൂപ കൊടുത്താൽ ഓണർഷിപ്പ് മാറാം. 10,000 രൂപ കൊടുത്താൽ ആക്ടിവിറ്റി ചേഞ്ച് ചെയ്യാം. ഇപ്പോൾ ഉള്ള പരാതികൾ ഇതിൽ ഈ ആക്ട്, പുതിയ ചട്ടത്തെ അടിസ്ഥാനപ്പെടുത്തി അപേക്ഷകൾ സ്വീകരിച്ച് ജില്ലാതലത്തിൽ അദാലത്ത് നടത്താൻ തീരുമാനിച്ചു.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ബേബി ജോർജ് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന president A Nizaruddin, general secretary P J Joseph, treasurer Joseph Paika, B Jayakrishnan, ജില്ലാ സെക്രട്ടറി റിജി വർഗീസ്, സുനിൽ വഴുതലക്കാട്, ലിസിയമ്മ സാമുവൽ തുടങ്ങിയവർ സംസാരിച്ചു.